കാസർഗോഡ് നഗരത്തിൽ നിന്നും ഏകദേശം 18 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് ശ്രീ മല്ലം ദുർഗാ പരമേശ്വരി ക്ഷേത്രം. വളരെ പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലത്താണ് ദുർഗാ പരമേശ്വരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 8 വർഷം മുമ്പ് അമ്പലത്തിന് മുമ്പിലായി നിർമ്മിച്ച മനോഹരമായ കുളമാണ് നമ്മൾക്ക് ഈ കാണുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുള്ള പ്രകൃതി ഭംഗിയാണ്. ചുറ്റുപാടും വലിയ കുന്നുകളും അമ്പലത്തിന്റെ മുൻവശത്തായി നല്ല പാടങ്ങളും മേഞ്ഞു നടക്കുന്ന കന്നുകാലികളെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ പ്രകൃതി രമണീയവും വളരെ സുന്ദരവുമാണ് ആ കാഴ്ചകളൊക്കെയും. അമ്പലത്തിന് ചുറ്റുമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഗാർഡനിലൂടെ നടക്കാൻ വല്ലാത്തൊരു ആംബിയൻസ് തന്നെയാണ്. ദേവീ ചൈതന്യം അവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്നതായി നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കുന്നുണ്ട്. നല്ല പച്ചപ്പാണ് അമ്പലത്തിന് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമ്പലത്തിന്റെ പ്രധാന വാതിലാണ് ഈ കാണുന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഉച്ചക്കും രാത്രിയുമുള്ള അന്നപ്രസാദമാണ്. നല്ല പച്ചരി ചോറും ഒരു രസവും ഒഴിച്ചത് കഴിക്കുന്ന ഒരു രുചി എനിക്ക് വേറെ ഒരു സ്ഥലത്തൊന്നും അത് കിട്ടിയിട്ടില്ല. അത്രയ്ക്കും നല്ലൊരു രുചിക്കൂട്ടായി ആയിട്ടാണ് നമുക്കത് തോന്നിയിട്ടുള്ളത്. ദേവിയുടെ അനുഗ്രഹം തന്നെയായിരിക്കണം. ഒരു പ്രാവശ്യം ഇവിടുത്തെ അന്നപ്രസാദം കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം ഇവിടെ വരാൻ നമ്മുടെ മനസ്സ് വെമ്പുന്നതായി തോന്നാം. വളരെയധികം ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന, ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് മല്ലം ശ്രീ ദുർഗാ പരമേശ്വരി ക്ഷേത്രം.